ഗർഭച്ഛിദ്രം കുഞ്ഞിന്റെ ജീവിക്കുവാനുള്ള അവകാശത്തെ ധ്വംസിക്കുന്നുവെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ. കൂടുതൽ മക്കൾ ജനിക്കുവാൻ ദമ്പതികളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും കൂട്ടിച്ചേർത്തു. ചങ്ങനാശ്ശേരി അതിരൂപത ജീവൻ ജ്യോതിസ് പ്രോലൈഫ് സെല്ലിന്റെ രജത ജൂബിലി ദീപം തെളിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. ഗർഭച്ഛിദ്രം മൂലം കുഞ്ഞിന്റെ ജീവിക്കാനുള്ള അവകാശത്തെ ധ്വംസിക്കുകയാണ്. കുടുംബങ്ങളിൽ മക്കളുടെ എണ്ണം കുറയുന്നത് ഒരു സാമൂഹിക വിപത്തായി നാം കാണേണ്ടിയിരിക്കുന്നു. കൂടുതൽ മക്കൾ ജനിക്കുവാൻ ദമ്പതികളെ പ്രോത്സാഹിപ്പിക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും ചങ്ങനാശ്ശേരി അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പറഞ്ഞു. ചങ്ങനാശ്ശേരി അതിരൂപത ജീവൻ ജ്യോതിസ് പ്രോലൈഫ് സെല്ലിന്റെ രജത ജൂബിലി ദീപം തെളിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. അതേസമയം ജീവൻ ജ്യോതിസ് പ്രോലൈഫ് സെല്ലിന്റെ പ്രവർത്തനങ്ങളെയും പിതാവ് പ്രശംസിച്ചു. അതിരൂപത ജീവൻ ജ്യോതിസ് പ്രോലൈഫ് സെൽ ശുശ്രൂഷകർ, മാതൃവേദി, പിതൃവേദി നേതൃനിര, ജീവസംരക്ഷണ പ്രേഷിതർ എന്നിവർക്കായുള്ള ഏകദിന പ്രോലൈഫ് ട്രെയിനിംഗ് രാവിലെ 10 മണിക്ക് ആരംഭിച്ചു. അതിരൂപത വികാരി ജനറൽ മോൺസിനോർ ആന്റണി എത്തക്കാട്ട് ഈ ശുശ്രൂഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. അതിരൂപത ഫാമിലി അപ്പസ്തോലിക് ഡയറക്ടർ ഫാദർ സെബാസ്റ്റ്യൻ ചാമക്കാല, യുഗേഷ് പുളിക്കൽ, എബ്രഹാം പുത്തൻകളം എന്നിവർ ജീവന്റെ ഉത്ഭവവും വളർച്ചയും, മനുഷ്യജീവൻ നേരിടുന്ന വെല്ലുവിളികൾ, ഗർഭച്ഛിദ്രം, IVF, വലിയ കുടുംബങ്ങളുടെ പ്രസക്തി, ജീവന്റെ മൂല്യവും മനസാക്ഷി രൂപീകരണവും, പ്രോലൈഫ് ശുശ്രൂഷയുടെ പ്രസക്തി, സമൂഹത്തിൽ പ്രചരിക്കുന്ന ജീവവിരുദ്ധത എന്നീ വിഷയങ്ങളിൽ ക്ലാസുകൾ നടത്തി. സമാപന സമ്മേളനത്തിൽ director father Sebastian Chamakkala, associate director father Joseph Parakkal, assistant director father Johnykutty, animator sister Lins Mary തുടങ്ങിയവർ സംസാരിച്ചു. Shekinah news, Kottayam.